ദേവകീസുത ഗോവിന്ദ വാസുദേവാ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. ഹരേ കൃഷ്ണ. കൃഷ്ണഗീതി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളിലുണ്ടാകുന്ന ദുസ്വഭാവങ്ങൾ, ദുർചിന്തകൾ ഒക്കെ നാമജപത്തിലൂടെ എങ്ങനെ മാറ്റാം, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. കുട്ടികളെ എങ്ങനെ സൽസ്വഭാവിയാക്കാം, നമ്മുടെ കുട്ടികളെ വഴിതെറ്റാതെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കാണ്. ഒരു വാഹനത്തിന് നാല് ചക്രമുണ്ട്. അതിൽ രണ്ട് ചക്രം എന്ന് പറയുന്നത് ഈശ്വരനാണെങ്കിൽ രണ്ട് ചക്രം നമ്മളുടെ പ്രവൃത്തി കൂടിയാണ്. ഒരു കുട്ടിയുടെ ആദ്യത്തെ സമൂഹം എന്നുള്ളത് സ്വന്തം കുടുംബം തന്നെയാണ്. ആ കുട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് സ്വന്തം കുടുംബാംഗങ്ങളും. ആ കുടുംബത്തിലെ നല്ല അന്തരീക്ഷമായിരിക്കും ആ കുട്ടിയുടെ മുന്നോട്ടുള്ള വളർച്ചയിലും അവൻ കാണിക്കുന്നത്. മാതാപിതാക്കൾ നല്ല വഴി തെളിച്ചു കൊടുക്കണം. ഇന്നീ കലിയുഗത്തിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന പലതും ഈ സമൂഹത്തിൽ തന്നെയുണ്ട്. ഒരു കുട്ടി നന്നായി പഠിക്കുന്നുണ്ടോ, കറക്റ്റ് സമയത്ത് വീട്ടിൽ വരുന്നുണ്ടോ, നാമം ജപിക്കുന്നുണ്ടോ, സമയത്ത് ഉറങ്ങുന്നുണ്ടോ, ഇതൊക്കെ ഇന്ന് അപൂർവം മാതാപിതാക്കളാണ് ശ്രദ്ധിക്കുന്നത്. നമ്മൾ എന്താണോ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ചെയ്തു കൊടുക്കുന്നത്, അതായിരിക്കും അവർ മുന്നോട്ട് ചെയ്യുന്നത്. ചെറുപ്പത്തിൽ തൊട്ട് നാമം ജപിപ്പിക്കാൻ പഠിപ്പിക്കുക, ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ ഓരോ മാതാപിതാക്കളും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ആഴ്ചയിൽ ചുരുങ്ങിയത് രണ്ട് തവണയെങ്കിലും കുട്ടികളെ കൊണ്ട് അമ്പലത്തിൽ പോവുക. നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, കുട്ടികൾക്ക് പരീക്ഷ വരുമ്പോൾ, ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം പോകാനുള്ള ഒരു സ്ഥലമല്ല അമ്പലം. നമുക്ക് നേടേണ്ടത് നേടിക്കഴിയുമ്പോൾ ഉപേക്ഷിക്കേണ്ടതല്ല ഭക്തിയും നാമജപവും ഒക്കെ. ഇത് ജീവിത അവസാനം വരെ വേണ്ടതാണ്. നാമജപവും ഭക്തിയുമൊക്കെ ഉള്ള കുടുംബത്തിലെ കുട്ടികൾ വളരെ ചിട്ടയോടും നല്ല സ്വഭാവത്തോടും കൂടി വളരുന്നത് കാണാം.
ചെറുപ്പം തുടങ്ങി ഓരോ മാതാപിതാക്കളും ഇങ്ങനെയൊക്കെ കുട്ടികളെ ശീലിപ്പിക്കുക. നല്ലത് പറഞ്ഞു കൊടുക്കാത്ത മാതാപിതാക്കൾ തന്നെയാണ് കുട്ടികളുടെ ശത്രു. കുട്ടികളെ കൊണ്ട് ദിവസം ഒരു പത്ത് മിനിറ്റ് നാരായണ നാമവും നമശിവായ എന്ന നാമവും ജപിപ്പിക്കുക. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നല്ല ബുദ്ധി ഉണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ, നന്മയുണ്ടാകാൻ ഒക്കെ നമ്മൾ കുട്ടികളെ ചെറുപ്പത്തിലേ തൊട്ട് ശീലിപ്പിക്കുക. ഭക്തിയോടെ വളർത്തുക, വിശ്വാസത്തോടെ വളർത്തുക. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ പറയുന്നത്. ഒരു വിശ്വാസത്തിൻ്റെ പാതയിലൂടെ, നാമജപത്തിൻ്റെ പാതയിലൂടെ, ക്ഷേത്ര ദർശനത്തിലൂടെ ഏത് ദുർചിന്തകളെയും മാറ്റി നമുക്ക് പോസിറ്റീവ് ചിന്തകളിലേക്ക് വരാം. ഭാഗവതത്തിൽ ഭഗവാൻ പറഞ്ഞ പോലെ മനുഷ്യനെ മനുഷ്യൻ തിന്നും, മനുഷ്യൻ മനുഷ്യന് തന്നെ നാശമാകും, മനുഷ്യൻ മനുഷ്യന് തന്നെ പാരയാകും. അതാണ് കലിയുഗത്തിൽ സംഭവിക്കുന്നത്. ആ കാലത്തിലേക്ക് പോകുന്ന മനുഷ്യന്റെ വികലത മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു നാമം, ഒരേ ഒരു ശക്തി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ നാമം നിത്യവും ജപിക്കുക, കുട്ടികളെ കൊണ്ടും ജപിപ്പിക്കുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.